അസ്സലാമു അലൈക്കും, Jamal Kitchen-ലേക്ക് സ്വാഗതം. ആരും തെറി പറയരുത്, കാരണം തന്നെയല്ലേ ഇത് ചോറ് കുറച്ചേ ഉള്ളൂ. ഇതാണ് ഞാൻ എണ്ണയൊന്നും ഇല്ലാണ്ട് പൊരിച്ച മീനാണിത്. ഇതൊരു സാധാ പരിപ്പ് കറിയാണ്. ഇതാണ് നമ്മളെ സുമ്മാക്കും ഉള്ളിയും, പിന്നെ ഒരു സലാഡുണ്ട്, പിന്നെ കുറച്ച് ഉപ്പേരിയുണ്ട്, ഇത്തിരിയേ ഉള്ളൂ. അപ്പോൾ സലാം പറയാൻ മറന്നു, അസ്സലാമു അലൈക്കും. പിന്നെ എല്ലാവർക്കും വളരെയധികം നന്ദി. കാരണം വെച്ചാൽ നമ്മൾ ഇത്രയും മുന്നിലെത്തിച്ചതിന്. പിന്നെ എനിക്ക് തോന്നുന്നത് ഫേസ്ബുക്കിൽ തന്നെ ഷെയർ ചെയ്യുന്നുണ്ടോ എനിക്ക് സംശയമുണ്ട്, കാരണം ആ കോലത്തിലെത്തി. അപ്പോൾ യൂട്യൂബാണ് നമുക്ക് ഇനി മുഖ്യം. കാരണം യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരാൾ പറഞ്ഞിരിക്കുന്നത് തേങ്ങയ്ക്ക് വില കൂടിയപ്പോൾ ഈ തേങ്ങയൊക്കെ പറിച്ചെടുക്കുന്ന പുട്ടുമെന്ന്. അപ്പോൾ പിന്നെ അപ്പോൾ ഒരു കുറേ ആൾ ചോദിച്ച് നിങ്ങളെന്താ ചെയ്യുന്നതെന്ന് വെച്ച്, ഇത് ഞാൻ പിന്നെ നിങ്ങൾക്ക് തന്നെ അടയിട്ട് തരുവാൻ വേണ്ടിയിട്ട് എടുക്കുന്ന. തേങ്ങയ്ക്ക് വില കൂടിയപ്പോൾ പിന്നെ അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ തേങ്ങയ്ക്ക് വില കൂടിയാൽ ചില ആളൊക്കെ അവില ഇടുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ എന്നറിയാം, എനിക്ക് കിട്ടുന്നത് നിങ്ങൾക്കും കിട്ടും, മനസ്സിലായോ? അപ്പം ഇത് നമ്മൾ കൊടുക്കുന്ന സ്ഥലം അടിപൊളി സ്ഥലമല്ലേ, അത് നിങ്ങൾക്ക് അറിയാലോ എവിടെയാന്നുള്ളത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യാന്ന് വെച്ചാൽ യൂട്യൂബിൽ കാര്യമായിട്ട് വീഡിയോ കാണുക, ആവശ്യക്കാർ മാത്രം കണ്ടാൽ മതി, വെറുതെ കാണുമൊന്നും വേണ്ട. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ എണ്ണയില്ലാണ്ട് മീൻ പൊരിക്കാൻ പറ്റും. കണ്ടാ മീൻ പൊരിച്ച നിങ്ങൾ എണ്ണയൊന്നുമില്ല ഇനി. ഇത് ഒരു തുള്ളി എണ്ണ പോലും ഇല്ലാണ്ടാണ് ഞാൻ പൊരിച്ചെടുത്തത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് എല്ലാ ദിവസവും കഴിക്കാൻ നല്ല എനർജിയാണ്. ബിസ്മില്ലാഹിർ. നിങ്ങൾ ചോദിക്കൂ, ഇത്രയും തിന്നിട്ട് ഇത് ശരീരത്തിലൊന്നും കാണുന്നില്ലല്ലോ, ഇത് തന്നെയാ കാര്യമായ ഭക്ഷണം. രാത്രി എന്തെങ്കിലും സൂപ്പർ സലാഡ് ഇട്ടിട്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലുള്ള എല്ലാവരുടെ ഇല ഉണ്ടാവും. ഇല എന്ന് പറഞ്ഞാൽ ഭയങ്കര ബെനിഫിറ്റുള്ള സാധനമാണ്. നല്ലോണം കഴുകിയെടുത്തിരുന്ന് വിചാരിച്ചാൽ ചൂടുള്ള സാധനം അതിലേക്ക് ഇടുന്നേരം പിന്നെ ഇതിൻ്റെ എന്ത് ചെയ്യൂ, ഇതിനകത്തുള്ള സാധനമെല്ലാം ഈ ഭക്ഷണത്തിലേക്ക് കാരും. നമ്മളെല്ലാം പ്ലേറ്റ് വാങ്ങിയിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അലമാരിയിൽ വെക്കും. നല്ല പ്ലേറ്റ് വാങ്ങും, 1500-ഉം 2000-നും 10,000-നും പ്ലേറ്റ് വാങ്ങിയിട്ട് അലമാരിയിൽ വെക്കും. ഈ അലമാരിയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മളെ പഴയ പ്ലേറ്റ് ഉണ്ടല്ലോ അതിൽ തന്നെ, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ പറയും നിങ്ങളിങ്ങ് അടുക്കളയിൽ പോരി എന്ന് പറയും. എന്നാൽ പിന്നെ ചെമ്പോടങ്ങ് വെച്ച് കൊടുത്തല്ലോ, അപ്പോൾ എനിക്ക് പ്ലേറ്റ് വേണ്ട ആവശ്യമില്ലായിരുന്നു. അതെല്ലാം നമ്മൾ നിർത്തിയിട്ട് പ്ലേറ്റെല്ലാം അവിടെ തന്നെ നിന്നോട്ടെ, അലമാരിയിൽ മരിക്കോളം അവിടെ നിന്നോട്ടെ. നിങ്ങളെന്ത് ചെയ്യുക, ഈ ഇല ഉപയോഗിക്കുക. ഇല ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല സംഗതിയാണ്. കാരണം വെച്ചാൽ ഞമ്മക്ക് ഇതിനെപ്പറ്റി മലയാളികൾക്ക് വളരെ കുറവാണ് ബോധം. അപ്പോൾ ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയി, ആകെ ഒരു ഓണത്തിനും കല്യാണത്തിനും ഇലയെ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇലയിൽ എല്ലാ ദിവസവും കഴിക്കുക. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാര്യങ്ങൾ ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. ഞാൻ വിചാരിച്ചു ഇവിടെ കിട്ടില്ല എന്നാലും വിചാരിച്ചു അങ്ങനെ കൊണ്ടുവന്ന് വരുന്നേരം. അപ്പം വരുന്നേരം കൊണ്ടുവന്നല്ല, രണ്ടാമത്തെ ബെത്തിനെ കൊണ്ടുവന്നു. ആ വർഷം വേറെ വേഗം പോയി കഴിഞ്ഞാൽ നാട്ടിലേക്ക് 2 മാസം കൊണ്ട് പോയി.
ഞാൻ പറഞ്ഞത് എന്ന് വെച്ചാൽ, നിങ്ങൾ നമ്മൾ പണ്ട് ഏതോ ഒരു ഉമ്മാമ എന്താക്കി ഒരു കറി വെച്ച്, ആ കറി തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോവാ. മീൻ വാങ്ങിക്കൊണ്ടുവരും, മീനിടും, എന്നിട്ട് അതിൽ കുറച്ച് പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും കുത്തിയിടും, കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും, വേറെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രം എല്ലാ പുരയിലും ഉണ്ടാവും. അത് ചോദിച്ചാൽ ഇഷ്ടം പോലെ കിട്ടും. ഇപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മീൻ മസാല ഉണ്ടാക്കുക. നിങ്ങൾക്ക് അറിഞ്ഞൂടാ, ഞാൻ പഠിപ്പിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ മീൻ മസാലക്ക് പിന്നെ ഒരു സാധനം നിർബന്ധമാണ്. ചതക്കുപ്പെന്ന് പറയും, അറബിയിൽ സ്പിഞ്ച് എന്ന് പറയും, ശബത്ത് എന്ന് പറയും, ഇംഗ്ലീഷിൽ ദിൽ എന്ന് പറയും. അതാണ്, അത് ആയുർവേദിക് സാധനമാണ്. അത് നമ്മുടെ നാട്ടിലൊന്നും മലയാളികളൊന്നും വെറുങ്ങനെ ഉപയോഗിക്കുന്നില്ല. ഉണ്ട്, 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 ഉണ്ട്. കുറച്ച് എറണാകുളം ബൈക്കെല്ലാം കുറച്ചെല്ലാം ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പച്ചക്കറി കടയിലുണ്ടോ ഇല്ലയോ എന്നുള്ള ഞാൻ കണ്ടില്ല ഇതുവരെ. അപ്പോൾ അത് വേണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഡ്രൈ ആയാലും മതി, സൂപ്പർ മാർക്കറ്റ് കിട്ടും. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ട് അവിടെ വെക്കുക. അപ്പോൾ നമ്മളെ മസാല അങ്ങ് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ ബാക്കിയെല്ലാം നിങ്ങളെ പുരയിലുള്ള സാധനം, ജീരകം, പെരുംജീരകം, കുറച്ച് ഉണക്കി ചെമ്മീനും വേണം, മനസ്സിലായോ? ഒരു അഞ്ചോ പത്തോ ഉണക്കി ചെമ്മീനും കണക്കാക്കി വെച്ചോളി, ചെറിയ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് അങ്ങ് പൊടിച്ചാലുണ്ടല്ലോ, പൊടിച്ചാൽ ആ മീൻ മസാല മാത്രം ഇട്ടാൽ മതി. ഇതിന് പൊരിക്കുന്നതിലും കറിയിലെല്ലാം പണ്ടുള്ളവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക, അങ്ങനെ ചെയ്തോളി. എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്തോറും നിങ്ങൾക്ക് ഇത് കൂടിക്കൂടി വരും. ഞാൻ അങ്ങനത്തെ ഒരു വിദഗ്ധനൊന്നല്ല, എന്നാലും എനിക്ക് കുറേ ഭക്ഷണത്തിനെ പറ്റി കുറേ കാര്യങ്ങളറിയാം. എന്നോട് സംസാരിക്കാൻ പാടില്ല എനിക്കറിയാം, ഞാൻ കാണിച്ചു തരണ്ടേ തിന്നിട്ട്. അപ്പോൾ ഇത് നല്ലൊരു സലാഡാണ്. കോണും തക്കാളിയും എല്ലാം ഇട്ടിട്ട് ഉള്ളിയെല്ലാം ഇട്ടിട്ട് സൂപ്പർ സലാഡാണ്. അപ്പോൾ അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഞാൻ ഡിസംബറിൽ നാട്ടിൽ വരുന്നുണ്ട്, ഇൻഷാ അള്ളാ. നമുക്കൊരു ബിരിയാണി കൊടുക്കണം. എടാ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട്. ഓ ഫോട്ടോ എടുത്താ അവനപ്പുറത്തുനിന്ന് നമ്മളെ ബിബ്ലോ ഫോട്ടോ എടുത്താണ്. അപ്പോൾ ഞാൻ കൊടുക്കും. ഈ പ്രാവശ്യം നമുക്ക് ഡിസംബറിൽ വരുന്നതാ. നമ്മൾ സ്റ്റിക്കറിൽ ഒട്ടിച്ചിട്ട് എന്ത് ചെയ്യണം, Jamal കിച്ചണോ പിന്നെ നമ്മളെ ടിക്ടോക്കിൻ്റെയോ, Jamal kitchen ടിക്ടോക്കും ടിക്ടോക്കിൽ അടിച്ച് കയറി. ടിക്ടോക്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു വോയിസ് ഇട്ടപ്പോൾ എന്തായി, ടെക് പൊന്തി. ഇതെല്ലാം ഒരു സമയമാണ് മനുഷ്യൻ്റെ. അതേ ഒരു സമയം ആ നേരം എല്ലാ സംഗതിയും നടക്കും. എന്നെ അഥവാ തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എഴുതിയൊന്നും വെച്ചിട്ടില്ല. എന്തെന്ന് ഒരു സ്ഥലത്തും ഞാൻ എഴുതി വെച്ചിട്ടില്ല. എന്തെന്ന് എൻ്റെ ഭക്ഷണത്തിൻ്റെ റെസിപ്പി ഞാൻ എഴുതി വെച്ചിട്ടില്ല. ഇതിൽ തന്നെയുള്ളത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചോളിയും കുറച്ചുകൂടി കാലം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് കിട്ടും. എന്നെ ഒരുപാട് രാജ്യത്ത് വിളിച്ച് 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 എനിക്കിപ്പോൾ എടുക്കും നോക്കും നേരമില്ല. എന്നെ ആരും വിളിക്കരുത്, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യാവും. അന്നേരം തന്നെ ഞാൻ റിപ്പോർട്ട് തന്നില്ലെങ്കിൽ നാളെ തരും. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇതെന്റെ കറിവേപ്പില നിങ്ങൾ ഞാൻ കുപ്പിയിൽ ഇട്ട് വെച്ചാണ്. വെള്ളം പാർന്നിട്ട് കുപ്പിയിലിട്ട് വെക്കുക. 2-3 ദിവസം കഴിഞ്ഞ് വെള്ളം മാറ്റി കൊടുക്കുക. എന്നാൽ എത്ര കാലമാണെങ്കിലും അവിടെ നിന്നോളും, ഒരു പ്രശ്നവുമില്ല, വാടിപ്പോകുന്നില്ല. അപ്പം അങ്ങനെയാണ് സംഭവം. ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ഇനിയും എന്റെ ഇത് കണ്ടൻസ് ഒരുപാടുണ്ട്. ഒരു ബീഫ് ഫ്രൈ ഇന്ന് ഞാനിടും ഇൻഷാ അല്ലാ. അതുപോലെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് അരിയും കാര്യം എന്റെ അകത്ത് മറ്റേ യൂട്യൂബിൽ ഫേസ്ബുക്കിൽ തന്നെ കാണില്ലേക്ക് രണ്ടും ഒരേ GB അല്ലേ പോകും. എന്നാ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു കേട്ടോ. അസ്സലാമു അലൈക്കും.